അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമസ്കാര കുപ്പായം. അപ്പം നിസ്കരിക്കുന്ന കുപ്പായത്തിനെ മക്കനെയാണ് തയ്ക്കുന്നത് ഇന്ന്. അപ്പം നോമ്പൊക്കെ അല്ലേ, റമദാൻ മാസമല്ലേ വരുന്നത്. അപ്പം എല്ലാവരുടെയും ഒരു കരിമൻ തെല്ലിയൊക്കെ ഇരിക്കുമ്പോൾ എല്ലാവരും ചിലരൊക്കെ പുതിയതൊക്കെ എടുക്കും, തുണിയുള്ളവർ തയ്ക്കും. അപ്പം എനിക്ക് കുറച്ച് തുണി ഇരുന്ന് നീളക്കുപ്പായം തയ്ച്ചതിൻ്റെ ബാക്കിയുള്ള അതായിരുന്നു. അപ്പോൾ അത് മക്കനെ തയ്ക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്കും കൂടെ എത്തിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഇതാണ് നമ്മൾ റെഡിമെയ്ഡ് കടയിൽ നിന്ന് വാങ്ങിച്ച മക്കനയാണിത്. പക്ഷേ അത് ഒരുപാട് ഇറക്കവും ഫ്രണ്ടും ഇല്ല ബാക്കിലും ഒന്നുമില്ല. തുണി വെച്ച് കൂട്ടി യോജിപ്പിച്ചൊക്കെ തയ്ച്ച് വെച്ചേക്കുന്നത്. റെഡിമെയ്ഡ് ആകുമ്പോൾ ഇറക്കവും കിട്ടത്തില്ല, ബാക്കിലോട്ടും ഇറക്കം കിട്ടത്തില്ല. ഇതേമാതിരി ചതുര തുണി ചതുരമായിരിക്കും കിട്ടുന്നത്. കണ്ടാ നമ്മുടെ ഫ്രണ്ടിലോട്ടിരിക്കുന്ന കുറച്ചിറക്കമേ ഉള്ളൂ, കണ്ടോ, ഇത്രയേ ഉള്ളൂ ഇറക്കം. ബാക്കിലോട്ടും അതേമാതിരി നമ്മൾ സുജൂദിൽ പോകുന്ന സമയത്ത് ബാക്കിലോട്ട് ഇത് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ പറന്ന് പറന്ന് മുടിയെല്ലാം കാണും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതിൽ നിന്നും കുറച്ച് ഇറക്കവും പിന്നെ താഴോട്ടുള്ള ഇറക്കവും ബാക്കിലോട്ട് ഇറക്കവും എല്ലാം കൂടെ ഇട്ട് നമുക്ക് ഇത് കട്ട് പീസ് വെച്ചൊക്കെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് ഒരു മക്കന തയ്ക്കാം. അപ്പോൾ സാധാരണ ഒരു മക്കനയ്ക്ക് 1 മീറ്റർ തുണി കറക്റ്റായിട്ട് വേണം. 1 മീറ്റർ തുണി ഉണ്ടെങ്കിൽ നല്ലതുപോലെ ജോയിൻ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് നല്ലൊരു മക്കന തയ്ക്കാം. അപ്പോൾ ഇത് കുറച്ച് തുണിയേ ഉള്ളു, ഇത്രയേ ഉള്ളു. അപ്പം ഞാൻ നമസ്കാര കുപ്പായം തയ്ച്ചതിൻ്റെ ബാലൻസ് തുണി ഇരുന്നതാണ് ഇതെല്ലാം. ഇതൊക്കെ വെച്ച് ഒരെണ്ണം തയ്ക്കാം. അപ്പോൾ ഇത് രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമുക്ക് ഈ മക്കന എടുത്ത് അളവ് വെച്ച് നമുക്ക് കൊടുക്കാം. ഇപ്പം അറിയാൻ വയ്യാത്തവർക്ക് ഇതേമാതിരി മക്കന വെച്ച് ഇതേപോലെ അളവ് മക്കന വെച്ച് തയ്ക്കാം. കണ്ട മടക്ക് ഭാഗമാണ് ഈ ഇത്. ആ മടക്ക് ഭാഗം തന്നെ എടുത്ത് വെച്ച് ഇത് കഴുത്തിൻ്റെ ആ തലയുടെ ഭാഗമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളു. കണ്ട ഇത് ഇത്രയും കിടപ്പുണ്ട് കണ്ട. അപ്പോൾ ഇതിനെ നമുക്ക് ഇച്ചിരി ഒന്ന് ഇറക്കവും കൂടെ ശകലവും കൂടെ ഒക്കെ റെഡിയാക്കി വെക്കാം. അപ്പം ഞാനത് തുണി ഇച്ചിരിയും കൂടെ ഇറക്കം തോനെ ഉണ്ടായിരുന്നു, ശകലം കൂടെ കുറച്ച് വെച്ചിട്ട് ബാക്കി ജോയിൻറ്റ് ചെയ്യാനുമുള്ള ഒക്കെ നമുക്ക് ഇങ്ങനെ താഴോട്ടുള്ള നമ്മുടെ കഴുത്തിൻ്റെ പിന്നെ തലയുടെ ഭാഗത്തുനിന്ന് താഴോട്ട് വേണ്ടുന്ന ഒരു കുറഞ്ഞത് ഒരു 24 25 എങ്കിലും വേണം. 20 ഇഞ്ചേ ഉള്ളിത്. ഒരു 5 ഇഞ്ച് ഉണ്ടെങ്കിലേ, ഒരു 5 ഇഞ്ച് 6 ഇഞ്ച് ഉണ്ടെങ്കിൽ നല്ലതുപോലെ നമുക്ക് പിന്നെ ഒരുപാട് അങ്ങ് മേളിൽ നിൽക്കത്തില്ല മക്കന. അപ്പം ഞാനിതാണ്ട് എടുത്തേക്കുന്നത് ഇത്രയും എടുത്തിട്ടുണ്ട്. കണ്ടോ, 30 ഇഞ്ച് എടുത്തിട്ടുണ്ട് ഞാൻ. ഇത്രയും എടുത്ത് എനിക്ക് ഇപ്പോൾ തയ്യൽ തുമ്പ് മടക്കി തയ്യലും കഴിഞ്ഞ് 29.5 29 കിട്ടും. കണ്ട ഇതും കണ്ട ഇത് ഇത്രയേ ഉള്ളൂ. ബാക്കി ജോയിൻറ്റ് ചെയ്ത് ഞാൻ കൂട്ടിയെടുക്കുവാണ്. ഇത് ഇങ്ങനെ വേണമെങ്കിൽ ഒരു 32 33 ഇഞ്ച് നമുക്ക് ഇറക്കുക വേണ്ടുന്നത് കറക്റ്റ്. പക്ഷേ പിന്നെ വേണ്ട, ഇതിപ്പോൾ 24 ഇഞ്ചേ ഉള്ളു. ബാക്കിയുള്ളത് ജോയിൻറ്റ് ചെയ്ത് തുണിയുള്ളത് ജോയിൻറ്റ് ചെയ്ത് വെക്കണം. 24 ഇഞ്ച് കറക്റ്റായിട്ട് 24 വേണ്ടുന്നത്. നമുക്കൊരു 32 ഇഞ്ചോ 31 ഇഞ്ചോ 30 ഇഞ്ചായാലും കുഴപ്പമില്ല വേണ്ടുന്നത്. ഞാൻ അതിൻ്റെ ഇറക്കം പിടിച്ചിട്ട് ബാക്കിയുള്ള പീസും കൂടെ അതിനകത്ത് ജോയിൻറ്റ് ചെയ്ത് വെച്ചെടുക്കുന്നതാണ്. ഞാനൊരു ബാക്കിയുള്ള ബാലൻസും കൂടെ എടുക്കുവാണ്. 32 31 സാധാരണ ഞാൻ തയ്ക്കുന്നത്. അപ്പം തയ്യൽ തുമ്പൊക്കെ കഴിയുമ്പോൾ 30 ഇഞ്ച് കിട്ടും. 10-13 ഇഞ്ചും കൂടെ ഞാൻ കൂട്ടിയെടുക്കുക. കാരണം ബാക്കിലോട്ട് നല്ലതുപോലെ ഇച്ചിരി ഇറക്കം ഒരു വലിയൊരു മക്കനായിട്ട് തയ്ക്കാൻ 15 ഇഞ്ചോ ഒക്കെ എടുക്കാം. കുറച്ചേ ഉള്ളൂ തുണി ഇത് ബാക്കിലോട്ടിടാൻ, ബാക്കിലോട്ട് വരുന്നത്. അല്ല മുടിയെ ഫാനിൻ്റെ കാറ്റ് കൊണ്ട് മുടി ഇത് മക്കന അങ്ങ് പറക്കുമ്പം മുടിയെല്ലാം കാണും. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് 24 ഇഞ്ചേ ഉള്ളു. ബാക്കി അതിൻ്റെ ബാക്കി ബാലൻസും കൂടെ എടുക്കുക. അപ്പം 34 ഇഞ്ച് 10 ഇഞ്ച് കൂട്ടാം. 34 ഇഞ്ച് 10 ഇഞ്ചും കൂടെ കൂട്ടിയെടുക്കാം. അപ്പം ബാക്കിലോട്ടുള്ള ഇറക്കം 34 എടുക്കാം, ഫ്രണ്ടിലോട്ട് ഇറക്കം ഞാൻ 30 എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതേമാതിരി ഉണ്ടെങ്കിൽ, ഒരു മക്കന ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേമാതിരി വെച്ച് തയ്ക്കാം. ദാ ബാലൻസ് തുണി എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, ഇതേമാതിരി ബാക്കിയുള്ളതും കട്ട് ചെയ്താൽ 34 ഇഞ്ച് കറക്റ്റ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. തയ്യൽ തുമ്പൊക്കെ അവിടെ ഇവിടെയൊക്കെ കൂട്ടി യോജിപ്പിക്കാനുള്ളതും എല്ലാം പോയി മടക്കി തയ്യലും എല്ലാം കഴിയുമ്പോഴത്തേക്ക് 33 32.5 കിട്ടും. ഈ ഭാഗവും കൂടെ ജോയിൻ ചെയ്തെടുക്കണം. ഈ ഇതുണ്ട്, ഇത് ഇങ്ങനെ വെച്ചിട്ട് അവിടെയും കൂടെ അങ്ങ് ജോയിൻ ചെയ്തെടുക്കുക. ഒറ്റയ്ക്ക് തുണിയാണെങ്കിൽ 1 മീറ്റർ തുണി ഒന്നും മുറിക്കാതെ പിന്നെ നമുക്ക് നല്ലൊരു മക്കന തയ്ക്കാൻ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേർക്കതൊക്കെ ഉപകാരപ്പെടുന്നതായതാണ്. ഇതും അതേമാതിരി കുറച്ച് തുണിയൊക്കെ ഉള്ളവർക്കൊക്കെ ഇതേ ജോയിൻറ്റ് ചെയ്ത് മക്കന എടുത്ത് വെച്ച്, അളവ് മക്കന എടുത്ത് വെച്ച് അറിയാൻ വയ്യാത്തവർക്ക് ഇങ്ങനെയും തയ്ക്കാം. അതുകൊണ്ട് ഇവിടെ ജോയിൻറ്റ് ചെയ്തെടുക്കണം. ഇത് ഈ സൈഡ് അങ്ങ് കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം. നമുക്കിനി 2 വള്ളി വേണം. ഒരു 15 ഇഞ്ച് പിന്നെ നീളവും 15 15 30, ഒരു എണ്ണത്തിന് 15, പിന്നെ ഒരു 1.5 ഇഞ്ച് വീതിയും, അങ്ങനെ 2 വള്ളി എടുക്കണം. രണ്ട് ചെവിയുടെ ഭാഗത്തായിട്ട് വെച്ച് എടുക്കാം. അപ്പം 2 വള്ളിക്കായി.
ഇനി അതിന് പിന്നെ എന്താണ്ട് വീതിയുള്ള നമ്മുടെ തലയുടെ ഭാഗത്ത് വെക്കാനുള്ള പിന്നെ വീതി അതൊക്കെ അവരവരുടെ ഇഷ്ടം മാതിരി തുണിയുള്ളത് കണക്കെടുക്കാം. ഞാനിപ്പോൾ ഒരു 5 ഇഞ്ച് എടുത്തിട്ടുണ്ട് വീതി. നീളം ഒരു 5 ഇഞ്ചോ 8 ഇഞ്ചോ ഒക്കെ എടുക്കാം. ഇത് ഞാനേ 5 ഇഞ്ച് എടുത്തത് എന്തിനാണെന്നറിയാമോ? ഇത് ചെവിയുടെ ഭാഗത്ത് വള്ളി തയ്ക്കാനുള്ള ഭാഗം നോച്ചിട്ടേക്കുക ചെവിയുടെ ഭാഗത്ത്. ഇനി നമുക്ക് ആ മടക്ക് മേളിൽ നിന്ന് നമ്മുടെ നെറ്റി ഭാഗത്തു നിന്ന് താഴോട്ട് ഒരു 10.5 ഇഞ്ച് കഴുത്തിൻ്റെ നമ്മുടെ കഴുത്തിൻ്റെ റെഡിമെയ്ഡ് വാങ്ങിക്കുന്ന എല്ലാം 12 ഇഞ്ചാണ് ഇതെടുക്കുന്നത്. നമ്മളൊരു 10.5 ഇഞ്ച് എടുത്താൽ കറക്റ്റ് അളവിന് കിട്ടും. എത്ര വലിയ ഉള്ളവർക്കായാലും 10.5, വണ്ണം കനം കുറഞ്ഞവർക്ക് 10 ഇഞ്ച് എടുത്താൽ മതി. ഇപ്പോൾ ഇത് ഇപ്പോൾ ഒരു 5 ഇഞ്ച് നമുക്ക് ഒരു പിന്നെ നീളത്തിലൊരു തുണി വെച്ച് തയ്ക്കണമല്ലോ, അതിന് വേണ്ടി ഞാൻ 12 12 24 ഇഞ്ച് നീളത്തിൽ 24 എടുത്തതിന് ശേഷം ഒരു 5 ഇഞ്ച് വീതി എടുത്ത് നമ്മുടെ തലയുടെ എപ്പോഴും നനവുള്ള ഭാഗമാണ്, അവിടെ ഒരു കട്ടി കൊടുക്കണം, അല്ലെങ്കിൽ മുടിയെല്ലാം ഇങ്ങ് കാണും, പെട്ടെന്ന് തയ്യലൊക്കെ അങ്ങ് വിട്ടുപോകും. അതിന് താണ്ട ഇതേമാതിരി ഒരു തുണി കട്ടിക്ക് തയ്ക്കാനുള്ള നമ്മളെ വള്ളി വെക്കുന്ന ഭാഗത്തൊരു കട്ടി, ഇവിടെ ഒരു നോച്ചും കൂടെ കൊടുത്താൽ അത് റെഡിയായി. ഇനി നമുക്ക് താടി മറയ്ക്കാനുള്ള ഒരു തുണി വേണം. ഒരു 3 ഇഞ്ച് എടുത്താൽ മതി. അതിനൊരു 3 ഇഞ്ച് വീതിയും നീളവും 3 ഇഞ്ച് എടുക്കാം. അപ്പോൾ വള്ളിയായി, താടി മറയ്ക്കാനുള്ള അത് കട്ട് പീസ് തുണിയായി. അത് തലയുടെ ഭാഗത്ത് കട്ടിക്ക് വെക്കാനുള്ള തുണിയും വെട്ടിയിട്ടുണ്ട്. നമുക്കിത് പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ജോയിൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെല്ലാം ഒന്ന് ജോയിൻ്റ് എടുത്ത് കൊണ്ടുവരാം. കാരണം പിന്നെ നമ്മുടെ ഇറക്കവും വണ്ണമൊക്കെ, ഇറക്കവും താഴോട്ടുള്ള ഇറക്കവും ബാക്കിലോട്ടുള്ളതും ഫ്രണ്ടിലോട്ടുമുള്ള എല്ലാം ഇതേ കൂടെ ജോയിൻറ്റ് ചെയ്ത് ഞാൻ പതിച്ചും കൂടെ പതിച്ച് തയ്ച്ചുകൊണ്ട് വരുമ്പോൾ അത് ഇങ്ങനെ ഇരിക്കും. നമുക്കിതൊന്ന് ബാക്കിലോട്ടുള്ളത് ഒന്ന് റൗണ്ട് ചെയ്യണം. ചതുരമാകുമ്പോൾ ഒരുമാതിരി കിടക്കും. അപ്പം താണ്ട നോച്ചിട്ടേക്കുന്ന ഈ ഭാഗം, ഇനി ബാക്കിലോട്ടുള്ള ഭാഗം താണ്ട ഇവിടെ കിടക്കുന്നു. ഇവിടെ ഇനി നമുക്ക് ചോക്ക് വെച്ചൊന്ന് ബാക്കിലൊന്ന് വെക്കാം. അകത്തും ഉണ്ട് ഒരു തയ്യൽ കണ്ട, നമ്മൾ നേരത്തെ എടുത്തുന്ന പീസ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോക്ക് വെച്ചൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ബാക്കിൽ ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ചോക്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് തെളിച്ച് വരയ്ക്കാം. അപ്പോൾ ഇനി നമുക്ക് കട്ട് ചെയ്യാം.
വേണ്ട, ഇതിനെ മാറ്റിയിട്ട് ഇനി നമുക്ക് പിന്നെ ഫ്രണ്ട് ആ കഴുത്തിൻ്റെ ഭാഗം നമ്മുടെ തലയുടെ ഭാഗം വെച്ച് തയ്ക്കാം. ദാ നോച്ചിട്ടേക്കുന്ന ഭാഗം കണ്ടാ, അവിടെ തയ്ച്ച് ആ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തുണി ആ നോച്ചുമായിട്ട് കറക്റ്റായിട്ട് എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ആദ്യമേ ഒരു വള്ളി അങ്ങ് വെച്ച് വെക്കണം. രണ്ട് വള്ളിയും നമുക്ക് തയ്ച്ച് വെക്കണം. ദാണ്ട ഞാനത് തയ്ച്ചിട്ടുണ്ട്. വള്ളി ഞാൻ വെച്ചിട്ടുണ്ട്. ആദ്യം ആ നെറ്റി ഭാഗത്തു നിന്ന് താഴോട്ടുള്ള 5 ഇഞ്ചുള്ള അടയാളത്തിൽ അപ്പുറവും ഇപ്പുറവും നടുക്കത്തെ നോച്ച് നമ്മുടെ നെറ്റിയുടെ ഭാഗമാണ്, നെറ്റിയുടെ നടുഭാഗം. എന്നിട്ട് ബാക്കി വെക്കുന്ന ചെവിയുടെ ഭാഗത്താണ് രണ്ട് വള്ളി അപ്പുറവും ഇപ്പുറവും വെക്കുന്നത് കെട്ടാനുള്ള. ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് പിൻ ചെയ്യുന്നവർക്ക് പിൻ ചെയ്യാം. ഞാൻ പിൻ ചെയ്തിട്ടില്ല. പിൻ ചെയ്യുന്നവർക്ക് പിൻ ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് അങ്ങ് തയ്ച്ച് പോവാം. ഇങ്ങനെ വെച്ച് തയ്ച്ചതിന് ശേഷം ഒന്ന് പതിച്ച് തയ്ക്കാം. രണ്ട് തയ്യൽ വേണം, പെട്ടെന്ന് തയ്യൽ പൊട്ടിപ്പോകും. കാരണം വെള്ളം എപ്പോഴും നനവുള്ള ഭാഗമാണ് നമ്മുടെ നെറ്റിയും മുഖത്തിൻ്റെ ഭാഗം. അതുകൊണ്ട് ഇതാണ് തയ്ച്ച് ഞാൻ പതിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മക്കനായിക്കകത്തോട്ട് ഇത് ഒന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കും, ഇത് പിടിപ്പിക്കാം. ഇനി ഇതാ ഇങ്ങനെ വെച്ച് മൂന്ന് സൈഡും ഒന്ന് തയ്ക്കാം. ഒരു സൈഡ് നമ്മൾ നേരത്തെ വള്ളി വെച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി മൂന്ന് സൈഡും കൂടെ തയ്ച്ചിട്ട് വരാം. ഇവിടെ വക്ക് ഭാഗമായത് കൊണ്ട് അവിടെ മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ മടക്കി വെച്ചാൽ മതി. കാരണം അത് വിളുമ്പ് പോത്തില്ല, കട്ടിയുള്ള വിളുമ്പല്ലേ. അതുകൊണ്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ മടക്കി തയ്ക്കാം. വേണ്ട, അത് തയ്ച്ചിട്ടുണ്ട്. വേണ്ട, ഇനി നമുക്ക് അടിഭാഗത്തു നിന്ന് മുകളിലോട്ട് നമ്മൾ തലയുടെ ഭാഗത്തു നിന്ന് ഒരു 10.5 ഇഞ്ചാണ് ഇതാ ചോക്ക് വെച്ച് നേരത്തെ അടയാളം ചെയ്തേക്കുന്നത്. അവിടെ വരെ തയ്ച്ചു കൊടുക്കണം. വേണ്ട, അത് ചെവിയുടെ ഭാഗമാണ്. നമ്മൾ നേരത്തെ അടയാളം ചെയ്ത് വെച്ചേക്കുന്നത് നെറ്റിയിൽ നിന്നും നമ്മുടെ താടി വരെ ഒരു 10.5 ഇഞ്ചാണ്. വേണമെങ്കിൽ 11 ഇഞ്ച് എടുത്തോ. വണ്ണം നല്ല വണ്ണം ഉള്ളവർക്ക് 11 ഇഞ്ച് എടുക്കാം. 10.5 ഇഞ്ചാണ് ഒരുമാതിരിപ്പെട്ടവർക്ക്. വണ്ണം കനം കുറഞ്ഞവർക്ക് 10 ഇഞ്ച് എടുത്താലും മതി. വേണ്ട, അങ്ങനെ ഞാനത് തയ്ച്ചിട്ട് ശേഷം അത് പതിച്ച് തയ്ക്കാൻ പോവുക. പതിച്ച് തയ്ക്കുന്നതിന് മുന്നേ നമ്മൾ ദാണ്ട ഇതേമാതിരി നമ്മൾ താടി മറയ്ക്കാനുള്ള, നമ്മുടെ താടിയും ഔറത്താണ്, താടി മറയ്ക്കാനുള്ള അത് കട്ട് പീസ് 3 ഇഞ്ച് വെച്ചുള്ള കോൺ മാതിരി വെച്ചേക്കുന്നത് ഇങ്ങനെ കൊണ്ട് പതിച്ച് തയ്ച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് കുത്തി നിർത്തി ഈ തുണി അങ്ങ് അതിനകത്തോട്ട് വെച്ച് കൊടുക്കണം. ദാ ഇങ്ങനെ വെച്ചിട്ട് മിഷീനകത്തോട്ട് വെച്ച് ഇങ്ങനെ അങ്ങ് തയ്ക്കണം. ഇങ്ങനെ ഒന്ന് തയ്ച്ച് ഇങ്ങനെ ഇങ്ങോട്ട് വെച്ച് 2 തയ്യലുണ്ട് അവിടെ. അവിടെ 2 തയ്യലിട്ട് കൊടുക്കണം. ഇതിൽ പെട്ടെന്ന് അഴിഞ്ഞു പോകും. കാരണം എപ്പോഴും നനവ് തടിയുടെ ഭാഗത്തൊക്കെ വെള്ളം നനവുണ്ടാകും. ദാ ഇതേമാതിരി കണ്ട ഞാൻ 2 അടിയടിച്ചിട്ടുണ്ട്. അപ്പം മക്കനാടെ തയ്യൽ തീർന്ന്. അപ്പം ദാ എല്ലാം റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.